നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് രണ്ട് ഞായറാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. സിഡ്നിയിൽ നിന്നും പുറപ്പെട്ട ക്രൂയിസ് കപ്പൽ ന്യൂസിലാൻഡ് കടലിൽ വെച്ചുണ്ടായ അപകടത്തിൽ യാത്രക്കാരും ജീവനക്കാരും അടക്കം നിരവധി പേർക്ക് പരിക്ക്. പതിനാല് ദിവസത്തെ യാത്രയ്ക്കിടെ മിൽഫോർഡ് സൗണ്ടിന് സമീപം കപ്പൽ ഗതിമാറിയതിനെ തുടർന്ന് ക്രൗൺ പ്രിൻസസ് യാത്രാ കപ്പൽ ശക്തമായ കാറ്റിൽ അപകടത്തിൽപ്പെടുകയായിരുന്നു. ജീവനക്കാരുടെയും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും ഇടപെടൽ വലിയ ദുരന്തം ഒഴിവാക്കാൻ ഇടയായി. കപ്പലിലെ നിലവിലെ സ്ഥിതിഗതികൾ ശാന്തമാണെന്ന് ക്രൗൺ പ്രിൻസസ് അധികൃതർ അറിയിച്ചു. യുദ്ധതർക്ക വിഷയത്തിൽ ഉക്രൈന് പിന്തുണ അറിയിച്ച് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ്. ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള പരസ്യ തർക്കത്തിന് പിന്നാലെയാണ് രാജ്യം നിലപാട് അറിയിച്ചത്. ഞങ്ങൾ ഉക്രൈനൊപ്പം നിൽക്കുന്നു. ഉക്രൈനിലെ ജനങ്ങൾ പോരാടുന്നത് സ്വന്തം ദേശീയ പരമാധികാരത്തിന് വേണ്ടി മാത്രമല്ല, അന്താരാഷ്ട്ര നിയമവാഴ്ചയ്ക്ക് വേണ്ടിയാണെന്ന് ആന്റണി ആൽബനീസ് വ്യക്തമാക്കി. ഏത് സ്ഥിതിയിലും ഉക്രൈന് വേണ്ടിയുള്ള പിന്തുണ തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വെർജിൻ ഓസ്ട്രേലിയയിലെ ഇരുപത്തിയഞ്ച് ശതമാനം ഓഹരികൾ വാങ്ങാൻ ഖത്തർ എയർവേസിന് ട്രഷറർ ജിം ചാൽമേഴ്സ് പച്ചക്കൊടിക്കാട്ടി. ഫോറിൻ ഇൻവെസ്റ്റ്മെന്റ് റിവ്യൂ ബോർഡിന്റെ വിശദമായ വിലയിരുത്തലിനും ഓസ്ട്രേലിയൻ കോമ്പറ്റീഷൻ ആൻഡ് കൺസ്യൂമർ കമ്മീഷന്റെ കരട് തീരുമാനത്തിനും പിന്നാലെയാണ് പ്രഖ്യാപനം. ഓസ്ട്രേലിയയിലെ ചില പ്രധാന തലസ്ഥാന നഗരങ്ങളിൽ നിന്ന് ദോഹയിലേക്ക് പതിവ് സർവീസുകൾ നടത്തുവാനും ഇത് വെർജിനെ അനുവദിക്കുന്നു. പുതിയ കരാർ ഓസ്ട്രേലിയൻ വ്യോമയാന വിപണിയെ ഇളക്കിമറിക്കുമെന്നാണ് വിദഗ്ധ അഭിപ്രായം. അടുത്ത തെരഞ്ഞെടുപ്പിൽ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടാൽ അടിയന്തര പരിചരണ ക്ലിനിക് ശൃംഖല വിപുലീകരിക്കുമെന്ന് വാഗ്ദാനം ചെയ്ത ലേബർ പാർട്ടി അടുത്ത വർഷം മധ്യത്തോടെ അൻപത് പുതിയ കേന്ദ്രങ്ങൾ തുറക്കുമെന്നും ഇത് ഓരോ സംസ്ഥാനങ്ങളിലേക്കും പ്രദേശങ്ങളിലേക്കും വ്യാപിപ്പിക്കുകയും ചെയ്യും. ഏകദേശം അറുന്നൂറ്റി അൻപത് മില്യൺ ഡോളറാണ് പദ്ധതിക്കായി വിനിയോഗിക്കുക. ലേബർ പാർട്ടിയുടെ ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ വാഗ്ദാനങ്ങളിൽ ആരോഗ്യ മേഖല ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. കഴിഞ്ഞ വാരാന്ത്യത്തിൽ എട്ട് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളറിന്റെ ബൾക്ക് ബില്ലിംഗ് നിരക്ക് ഉയർത്തുമെന്ന വാഗ്ദാനം പാർട്ടി ചെയ്തിരുന്നു. സിഡ്നിയിൽ നടന്ന നാൽപ്പത്തിയേഴാം gay and lesbian Mardi Gras parade വർണ്ണാഭമായി. സ്വതന്ത്രമായി ജീവിക്കുക എന്ന തീമിൽ നടന്ന ആഘോഷ പരിപാടിയിൽ പതിനായിരത്തിലധികം L G B T Q plus കമ്മ്യൂണിറ്റിയിലെ അംഗങ്ങൾ പങ്കെടുത്തു. തുടർച്ചയായി രണ്ടാം വർഷവും പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. L G B T Q plus അവകാശങ്ങളെ നേടിയ പുരോഗതിയിൽ അഭിമാനം കൊള്ളുന്നുവെന്നും പൂർണ്ണ സമത്വം നേടാൻ അവർ നടത്തുന്ന ശ്രമങ്ങളെ പ്രധാനമന്ത്രി അഭിനന്ദിക്കുകയും ചെയ്തു. തങ്ങളുടെ സമൂഹത്തിലെ വ്യക്തിത്വത്തിന്റെയും കൂട്ടായ്മയുടെയും ശക്തിയാണ് പരിപാടിയുടെ വിജയമെന്ന് അംഗങ്ങൾ പ്രതികരിച്ചു. ഹൈഡ് പാർക്കിൽ നിന്ന് ആരംഭിച്ച പരേഡ് മൂർ പാർക്കിലാണ് സമാപിച്ചത്. സർക്കാർ നേതൃത്വത്തിൽ നടക്കുന്ന പിൽ ടെസ്റ്റിംഗ് ന്യൂ സൗത്ത് വെയിൽസിലെ വൊളോങ്ങിലെ യോർസ് ആൻഡ് ഓൾസ് ഫെസ്റ്റിവലിൽ ആരംഭിച്ചു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരീക്ഷണത്തിന്റെ ലക്ഷ്യം മയക്കുമരുന്ന് ഉപയോഗത്തിൽ സംഭവിക്കുന്ന അപകടങ്ങൾ കുറയ്ക്കുക എന്നതാണ്. ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും പിൽ ടെസ്റ്റിന്റെ സൗകര്യം ലഭ്യമാക്കും. മയക്കുമരുന്ന് ഉപയോഗത്തിൽ നിന്ന് ആളുകളെ പിന്തിരിപ്പിക്കാൻ പിൽ ടെസ്റ്റ് ട്രയൽ വഴി സാധിക്കുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. കടുത്ത ഉഷ്ണമേഖല ചുഴലിക്കാറ്റായ ആൽഫ്രഡ് ക്വീൻസ്ലാൻഡ് തീരത്തോടടുക്കുന്നു. ശക്തമായ കാറ്റും തിരമാലയും ചുഴലിക്കാറ്റിന് മുന്നോടിയായി ആഞ്ഞു വീശി തുടങ്ങിയിട്ടുണ്ട്. തെക്കൻ ഗ്രേറ്റ് ബാരിയർ റീഫ് ദ്വീപുകളിലുടനീളം ശക്തമായ കാറ്റ് വീശുമെന്നും ഈ വാരാന്ത്യത്തിൽ കഗാരി വരെ വ്യാപിക്കുമെന്നും ബ്യൂറോ ഓഫ് മെറ്റീരിയോളജി പ്രവചിക്കുന്നു. അടുത്ത രണ്ട് ദിവസത്തേക്ക് ചുഴലിക്കാറ്റ് തീരത്ത് നന്നായി തുടരും. തീരത്തുള്ള ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. I C C Champions Trophy group ഘട്ടത്തിലെ അവസാന പോരാട്ടത്തിൽ ഏഴ് വിക്കറ്റിന് ദക്ഷിണാഫ്രിക്ക ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തി. ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ഇംഗ്ലണ്ട് മുപ്പത്തെട്ട് പോയിന്റ് രണ്ട് ഓവറിൽ നൂറ്റി എഴുപത്തിയൊൻപത് റൺസ് എടുത്ത് ഓൾ ഔട്ടായി. മറുപടി ബാറ്റിംഗിൽ ഇരുപത്തൊമ്പത് പോയിന്റ് ഒരു ഓവറിൽ ദക്ഷിണാഫ്രിക്ക വിജയലക്ഷ്യം മറികടന്നു. ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയ മാർക്കോ ജാൻസനാണ് player of the match. B ഗ്രൂപ്പിൽ ബി ഗ്രൂപ്പിൽ നിന്ന് അഞ്ച് പോയിന്റുമായി ദക്ഷിണാഫ്രിക്ക ഒന്നാം സ്ഥാനത്തോടെയും നാല് പോയിന്റുമായി ഓസ്ട്രേലിയ രണ്ടാം സ്ഥാനത്തോടെയും സെമിയിലെത്തിയിട്ടുണ്ട്. ദക്ഷിണാഫ്രിക്കയുടെയും ഓസ്ട്രേലിയയുടെയും സെമി ഫൈനൽ എതിരാളികളെ ഇന്നറിയാം. ഗ്രൂപ്പ് എയിൽ നിന്നും അവസാന മത്സരത്തിനായി ഇന്ത്യയും ന്യൂസിലാൻഡുമാണ് ഇന്ന് മത്സരിക്കുന്നത്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ആരംഭിച്ച കോൺഗ്രസ് ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് നിന്നുള്ള പാർട്ടി നേതാക്കളുമായി ഡൽഹിയിൽ ഒരു യോഗം അടുത്തു തന്നെ വിളിക്കും. യോഗത്തിന് ശേഷം ആർ ജെ ഡിയുമായി ഔപചാരിക സീറ്റ് വിഭജന ചർച്ച ആരംഭിക്കാനാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനം. താമരശ്ശേരിയിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിന്റെ മരണത്തിൽ പ്രതികളായ കുട്ടികളുടെ ജാമ്യാപേക്ഷ തള്ളി. അഞ്ച് വിദ്യാർത്ഥികളുടെ ജാമ്യാപേക്ഷയാണ് തള്ളിയത്. ഇവരെ ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക് അയക്കും. പരീക്ഷ എഴുതുവാനും വിദ്യാർത്ഥികൾക്ക് അവസരം നൽകും. ഷഹബാസിന്റെ മരണത്തിൽ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരുന്നു. സംഘം തിരുവനന്തപുരം മെഡിക്കൽ നഴ്സിംഗ് കോളേജുകൾ സന്ദർശിച്ചു. വെയിൽസ് ആരോഗ്യ വകുപ്പ് മന്ത്രി ജെർമി മൈൽസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘമാണ് തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ നഴ്സിംഗ് കോളേജുകൾ സന്ദർശിച്ചത്. മെഡിക്കൽ കോളേജിലെത്തിയ സംഘം പ്രിൻസിപ്പൽ ഡോക്ടർ ലെനറ്റ് മോറിസ് ഉൾപ്പെടെയുള്ള അധികൃതരുമായി പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ചർച്ചകൾ നടത്തി.
കേരളത്തിൽ ഇന്ന് വ്രതാരംഭം. പൊന്നാനിയിലും കാപ്പാടും മാസപ്പിറവി കണ്ടു. ഗൾഫ് രാജ്യങ്ങളിൽ ഇന്നലെ മുതൽ റമദാൻ ആരംഭിച്ചു. ഈ വർഷം ഗൾഫ് രാജ്യങ്ങളിൽ ഒരുമിച്ചാണ് റമദാൻ ആരംഭിച്ചത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ല